patharamattiന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്നത് അഭി മുത്തശ്ശനോട് പറയുന്നു, ഇന്നത്തെ കാലത്ത് കാശിന് വേണ്ടി പല ആളുകളും വിളിക്കും, എന്നിട്ട് ഓരോരോ കാരണങ്ങളും കള്ളങ്ങളും ഒക്കെ പറയും. അതൊക്കെ കേട്ടിട്ട് നമ്മളിങ്ങനെ ഓടി വരേണ്ട ആവശ്യമുണ്ടോ മുത്തശ്ശാന്ന് അഭി ചോദിക്കുന്നുണ്ട്. അത് കേട്ട മുത്തശ്ശൻ കുറച്ച് ഗൗരവ സ്വരത്തിൽ തന്നെ അഭിക്ക് മറുപടി കൊടുക്കുന്നു. കേൾക്കാൻ പാടില്ലാത്ത കാര്യം കേട്ടതാ കേട്ടത് കൊണ്ടാണല്ലോ എത്രയും പെട്ടെന്ന് ഓടി വന്നത്. എന്നെ വിളിക്കുന്നത് ആര് തന്നെയായാലും അവരുടെ വായിൽ നിന്നും കേൾക്കാൻ പാടില്ലാത്തത് കേട്ടുകഴിഞ്ഞാൽ എനിക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ മോനെ എന്ന് അഭിയോട് മുത്തശ്ശൻ ചോ ചോദിക്കുന്നുണ്ട്. മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞതും അഭിക്ക് ചെറിയൊരു പേടിയൊക്കെ വരുന്നതായിട്ട് കാണിക്കുന്നു. അതുകൊണ്ട് ഞാനിതിൻ്റെ സത്യാവസ്ഥ അറിയുമെന്ന് മുത്തശ്ശൻ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അഭിയോട് ആദർശ്, നിൻ്റെ ഈ മുഖം കണ്ടിട്ട് നിനക്ക് ആ പെൺകുട്ടിയെ മുമ്പേ അറിയായിരുന്നെന്ന് തോന്നുന്നല്ലോ. ആദർശ് അങ്ങനെ പറഞ്ഞ നേരത്ത് അഭി പെട്ടെന്ന് പറയുന്നുണ്ട്, എനിക്കറിയില്ല ചേട്ടാ, എനിക്ക് ആ പെൺകുട്ടിയെ അറിയത്തേ ഇല്ല, ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ ആ പേര് തന്നെ കേൾക്കുന്നതെന്ന് ഒക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശൻ അനഘയോട് ചോദിക്കുന്നു, എൻ്റെ കൊച്ചുമക്കളിൽ ആരാണ് ആ തെറ്റ് ചെയ്തിരിക്കുന്നത്, പറ മോളെ എന്ന് പറയുമ്പോൾ അനഘ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അത് അത് എന്ന് പറഞ്ഞ് പറഞ്ഞ് മുഴുവിക്കാൻ പറ്റാതെ അനഘ മരിച്ചു പോകുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. കുട്ടിയുടെ അച്ഛൻ്റെ പേര് അനഘയ്ക്ക് പറയാൻ പറ്റിയില്ല. മുത്തശ്ശൻ ഇത് കണ്ടതും വല്ലാത്ത വിഷമമാകുന്നു. ചടങ്ങുകളെല്ലാം ചെയ്തിട്ട് നന്ദുമോളെ അനന്തപുരി തറവാട്ടിലേക്ക് തന്നെ കൊണ്ടുവരുന്നുണ്ട്. അതും കാണിച്ചുകൊണ്ടാണ് promo അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.